ഹായ് ആൾ, എല്ലാവരെയും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് welcome ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോ ആംല കാൻഡിയാണ്. നെല്ലിക്ക വെച്ച് എങ്ങനെ കാൻഡി ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ ഉണ്ടാക്കിയിരിക്കുന്ന നെല്ലിക്ക കാൻഡി ജെല്ലി സ്ട്രക്ചറിലാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതിനായി 1/2 കിലോ ഫ്രഷ് നെല്ലിക്ക എടുത്തിട്ടുണ്ട്. ഇതിനെ 10 മിനിറ്റ് സ്റ്റീം ചെയ്തെടുക്കണം. ഞാനിവിടെ ഓവനിൽ വെച്ചാണ് സ്റ്റീം ചെയ്തെടുത്തത്. ഏകദേശം 6 മിനിറ്റോളം ഓവനിൽ വെച്ചു. എന്നിട്ട് ഇത് തണുത്തതിന് ശേഷം ഇതിൻ്റെ കുരുവെല്ലാം നീക്കി ഓരോ ഇതളുകളായിട്ട് മുറിച്ച് എടുക്കണം. നെല്ലിക്ക കുരുകളഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിനെ ഒരു മിക്സർ ജാറിലേക്ക് മാറ്റിയിട്ട് അതിലേക്ക് ഒരു 2 സ്പൂൺ ചോപ്ഡ് ജിഞ്ചർ ചേർത്ത് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. പേസ്റ്റ് പോലെ അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനെ ഒരു കടായിലേക്ക് മാറ്റണം. എന്നിട്ട് ബാക്കി വരുന്ന എല്ലാ നെല്ലിക്കകളും ഇതുപോലെ അരച്ച് ഈ കടായിലേക്ക് ഇടുക. നെല്ലിക്കയുടെ ഗുണങ്ങളറിയാത്തവർ ആരുമില്ല. അത്രയധികം പോഷക സമ്പുഷ്ടമാണ് നെല്ലിക്ക. വിൻ്റർ സീസണല്ലേ ഇപ്പോൾ. നെല്ലിക്ക ദിവസവും കഴിക്കുന്നത് നമ്മുടെ ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കും. അതുകൊണ്ട് ഏത് രീതിയിലും നെല്ലിക്ക കഴിക്കാൻ നോക്കുക. നെല്ലിക്കയെല്ലാം നന്നായിട്ട് അരച്ച് കടായിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്നിട്ടിതിനെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. ഇതിലേക്ക് 1 കപ്പ് പഞ്ചസാര ആഡ് ചെയ്തിട്ടുണ്ട്. ഞാനിത് 2 പ്രാവശ്യം 2 കപ്പ് ആഡ് ചെയ്യുന്നുണ്ട്. ഏകദേശം 400 ഗ്രാം പഞ്ചസാര ഇതിനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഞാൻ ഇതിലേക്ക് 2 ഡ്രോപ്സ് പിസ്ത കളറിൻ്റെ എസൻസ് ചേർത്തിട്ടുണ്ട്. ഒരു ചെറിയൊരു കളർ ചേഞ്ചസിന് വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിൽ അത് ഉപയോഗിക്കേണ്ട. ഇനി ഇതിലേക്ക് വീണ്ടും 1 കപ്പ് പഞ്ചസാര കൂടെ ചേർത്ത് അതിനോടൊപ്പം 1/2 സ്പൂൺ ബ്ലാക്ക് സാൾട്ട് കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുത്തു. അതിനുശേഷം 1 സ്പൂൺ കോൺഫ്ലവർ വെള്ളത്തിൽ കലക്കി ഗ്യാസ് സിമ്മിൽ വെച്ചതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് 1 സ്പൂൺ ഗീ ആണ്. ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. നെല്ലിക്ക മിക്സ് നല്ലതുപോലെ പാകമായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് 1 സ്പൂൺ നാരങ്ങാനീരാണ്. ഞാനിവിടെ നാരങ്ങ ഡയറക്റ്റായിട്ട് പിഴിഞ്ഞൊഴിച്ചപ്പോൾ കുറേ കുരുക്കൾ അതിൽ വീണിട്ടുണ്ട്. അതെല്ലാം ഞാൻ എടുത്ത് മാറ്റി. അതിനുശേഷം ഇതിലേക്ക് ചേർക്കേണ്ടത് 1/2 സ്പൂൺ കുരുമുളക് പൊടിയാണ്. കുരുമുളക് പൊടി ചേർത്തതിന് ശേഷം എല്ലായിടത്തും നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അങ്ങനെ കാൻഡി മിക്സ് റെഡിയായി. ഇനി ഇതിനെ ഗ്രീസ് ചെയ്ത ബൗളിലേക്ക് മാറ്റണം.
ചൂടോട് കൂടിയാണിത് ബൗളിലേക്ക് മാറ്റേണ്ടത്, എന്നാലേ കറക്റ്റ് ഷേപ്പിന് കിട്ടുകയുള്ളൂ. തണുത്ത് പോയാൽ ഇത് കിട്ടില്ല. അങ്ങനെ ബൗളിലേക്ക് മാറ്റിയതിന് ശേഷം ഒരു സ്പാറ്റിൽ ഉപയോഗിച്ച് അതിൻ്റെ മുകൾ ഭാഗം നന്നായിട്ട് ലെവലാക്കി കൊടുക്കുക. എന്നിട്ടിത് ഒരു മണിക്കൂർ സെറ്റാകാൻ വേണ്ടി വെക്കുക. ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കും ഇത് സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനെ ബൗളിൽ നിന്ന് മാറ്റണം. അതിനുശേഷം ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കണം. ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു ജെല്ലി സ്ട്രക്ചറിലുള്ള ചൂയി ടൈപ്പ് ക്യാൻഡിയാണ്. മുറിച്ച കഷ്ണങ്ങളൊക്കെ പൊടിച്ച പഞ്ചസാരയിലേക്ക് മാറ്റി നന്നായിട്ട് കോട്ട് ചെയ്ത് എടുക്കണം. ആംല ക്യാൻഡിയും ജെല്ലിയും പഞ്ചസാര പൊടിയിൽ കോട്ട് ചെയ്യുന്നത് പ്രത്യേക രുചിക്കും ഭംഗിക്കും വേണ്ടിയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യാൻ മറക്കരുതേ. പുതിയ വ്യൂവേഴ്സ് സബ് ചെയ്യണം. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോ വരുന്നവരെ എല്ലാവരോടും ബൈ. Thank you all.